നമസ്കാരം. മനുഷ്യരുടെ ചിന്താഗതി അനുസരിച്ചിട്ടാണ് അവരുടെ ജീവിതം ക്രമപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഈ ലോ ഓഫ് അട്രാക്ഷന്റെ മറ്റു കാര്യങ്ങളൊക്കെ അങ്ങനെ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റ് സാഹചര്യങ്ങൾ, ഭരണ സാഹചര്യങ്ങളോ ജീവിത സാഹചര്യങ്ങളോ ഒക്കെ ആ തുടർന്നുള്ള മറ്റുള്ളവരുടെ പൗരന്മാരുടെ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ടോ? ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ഞാൻ കഴിഞ്ഞ എട്ട് വർഷത്തെ കാര്യങ്ങളൊന്ന് അവലോകനം ചെയ്യാം. രണ്ട് പ്രളയങ്ങൾ നമുക്കുണ്ടായി എട്ട് വർഷം കൊണ്ട്. അതിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം എന്നത് വല്ലാത്തൊരു പ്രളയമായിരുന്നു. നമുക്കറിയാലോ, ജീവിതം ഇന്ന് കണ്ടിട്ടുള്ളതിനേക്കാൾ ഏറ്റവും വലിയ പ്രളയം. ഇത്രയധികം രൂക്ഷമായ ഒരു പ്രളയം, സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയ, ജീവൻ നഷ്ടമുണ്ടാക്കിയ മറ്റൊരു പ്രളയം നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ മറ്റ് രണ്ട് ദുരന്തങ്ങൾ, അത് ഒന്ന് വയനാട്ടിൽ തന്നെ കവളപ്പാറയിലും പുത്തുമലയിലും. പുത്തുമലയിൽ അന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ജീവിതങ്ങളിൽ പല ജീവിതങ്ങളും ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പലരും മണ്ണിനടിയിലാണ്, എവിടെയാണെന്ന് അറിയില്ല. അതുപോലെ കവളപ്പാറയിൽ ആ വലിയൊരു പ്രദേശമാകെ സ്ലെഡ്ജ് ചെയ്ത് പോയി, ആ ആ മല ഇടിഞ്ഞങ്ങോട്ട് പോയി. അതിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയൊരു വീട് മാത്രം അവിടെ നിൽക്കുന്നത് കണ്ടു. ആ വീട്ടിലുള്ളവർ ഭയന്ന് മറ്റൊരു വീട്ടിലേക്ക് പോയി, ആ വീടടക്കം ഒലിച്ചു പോയി. ഈ ഭയപ്പെട്ട് പോയവരുടെ വീട് അവിടെ നിൽക്കുന്നത് കണ്ടു, ഞാൻ നേരിട്ട് കണ്ടതാണ്. പക്ഷെ ആ ഒരു ഭാഗം മുഴുവൻ അവിടെ നിന്ന് പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോ നിപ്പ വന്നു. നിപ്പ വന്നതാണോ വരുത്തിയതാണോ ഭയപ്പെടുത്തിയതാണോ എന്നറിയില്ല. എങ്കിലും നിപ്പ എന്ന ഒരു വലിയ ഭീതി പടർത്തിക്കൊണ്ട് ഇവിടെ മുഴുവൻ ആഘോഷിക്കുന്നത് കണ്ടു. പിന്നീടാണ് കൊറോണ വന്നത്. ആ കൊറോണ എന്നത് ലോകത്ത് മറ്റ് രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് വിഭാഗങ്ങൾ കൈകാര്യം ചെയ്തതിനേക്കാൾ ഉപരി അതിഭീകരമായിട്ടുള്ള ഒരു താണ്ഡവം ഇവിടെ ഭരണവർഗവും നടത്തി, പോലീസിനെ ഉപയോഗിച്ചിട്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആരോഗ്യ വകുപ്പ് എന്നൊരു വകുപ്പ് എടുത്ത് പിന്നെ ഈ ആഭ്യന്തര വകുപ്പിനെ ഏൽപ്പിച്ചത്. പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നവരെ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പുറത്തിറങ്ങുന്നവരെ അടിച്ചൊടിക്കുക. എനിക്കിപ്പോഴും മനസ്സിലാകാതിരുന്ന ഒരു കാര്യം ഇപ്പോഴും എനിക്കറിയില്ല, എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ താഴെ കമന്റായിട്ടൊന്ന് എഴുതണം. കൊറോണ ഇല്ലാത്തൊരു വ്യക്തി എന്തിന് മാസ്ക് ധരിക്കണം? കോടതിയിൽ പോയപ്പോ മാസ്ക് ധരിക്കാത്തതിന് അഞ്ഞൂറ് രൂപ പിഴ അടിച്ച കേസ് ചീറ്റിപ്പോയി. പിഴ അടയ്ക്കണ്ട എന്നത് അത് പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയായിട്ട് അല്ലെങ്കിൽ പിഴ അടിച്ചവരുടെ ഭാഗത്തുള്ള വീഴ്ചയായിട്ട് കോടതി വിധി എഴുതി. അപ്പൊ എനിക്ക് കൊറോണ ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് മാസ്ക് വെക്കേണ്ട ആവശ്യം? അപ്പോ രോഗമില്ലാത്തവരെ കൊണ്ട് മാസ്ക് വെപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ പണം പിഴിഞ്ഞു വെച്ചിട്ടുള്ള ആ കൊറോണയേക്കാൾ ഭീകരമായിട്ടുള്ള ഒരു താണ്ഡവം ആ ആ സമയത്ത് നമ്മൾ കണ്ടു. അതിനെല്ലാം പുറമെ കുറെ ആൾക്കാരെ എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻ കൊടുത്തുകൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊന്ന കഥ അങ്ങനെ. അതിനുശേഷം വന്നത് അതിഭീകരമായ അതിലും ഭീകരമായ ജീവിതം. യാതൊരു പ്രതിസന്ധിയും ഇല്ല എന്ന് തോന്നുന്നു, പക്ഷേ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി.
സാമ്പത്തികമില്ല. സാധാരണക്കാരുടെ ജീവിതം മുഴുവൻ അതോടുകൂടി കുളം തോണ്ടി കഴിഞ്ഞു. പിന്നെ കച്ചവടമില്ല, യാതൊന്നുമില്ല. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വന്നിട്ടുള്ള രൂക്ഷമായ വിലക്കയറ്റം, അതുപോലെ ജീവിത പ്രതിസന്ധി മുഴുവൻ. ഈ അതിനുശേഷമാണ് ഇപ്പോ ദേ ഒന്ന് കെട്ടടങ്ങി വരുമ്പോ വീണ്ടും mundakai, അതുപോലെ chooral mala, ഈ രണ്ട് സ്ഥലത്തും ഇപ്പോ നടന്നു വരുന്നത്. അറിയാൻ വയ്യ എത്ര പേര് ജീവിതങ്ങൾ പോയി, അതുപോലെ എത്ര പ്രയാസങ്ങൾ അവിടെ ഉള്ളവർ അനുഭവിക്കുന്നുണ്ട്. അങ്ങോട്ട് ആൾക്കാർക്ക് അടുക്കാൻ കഴിയുന്നില്ല. സൈന്യം പോകുന്നുണ്ട്, കുറെ ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നുണ്ട്, കുറെ ആൾക്കാർ മണ്ണിനടിയിലായി, കുറെ ആൾക്കാരെ കിട്ടില്ല. കിട്ടുന്ന ആൾക്കാരുടെ കണക്ക് മാത്രമാണ് നമ്മൾ പറയുന്നത്, കിട്ടാത്ത ആൾക്കാരുടെ കണക്ക് ആരും പറയണില്ല. ആരൊക്കെ പോയി എന്ന് പറയാൻ വേണ്ടി ജീവിച്ചിരിക്കാൻ ആരെങ്കിലും വേണ്ടേ? എന്റെ ഇന്നാര് പോയി എന്ന് പറയാൻ ആരുമില്ല. അവരടക്കം പോയിട്ടുള്ളത് കൊണ്ട് ഈ കണക്ക് ഒരു കാലത്തും കിട്ടാനും പോകുന്നില്ല. ഇതൊരു ദുരന്തമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങൾ, ഈ എട്ട് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിലാണ് ഈ ദുരന്തങ്ങളുടെ വ്യാപ്തി കൂടുന്നത് എന്ന് പറയുന്നത്. അപ്പോ ഇനി ഇനി നമുക്ക് വലിയൊരു അപകടമാണ് വരാനുള്ളത്. നമ്മൾ ശ്രദ്ധിച്ചാൽ ഓരോ അപകടവും കഴിയുന്തോറും അപകടത്തിന്റെ വ്യാപ്തി കൂടാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സാഹചര്യങ്ങളുടെ വ്യാപ്തി കൂടുകയാണ്. ഇവിടെ പ്രളയങ്ങൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതിനേക്കാളും അതിഭീകരമായിരുന്നു കവളപ്പാറയും പുത്തുമല എന്ന് പറയുന്നത്. ഒരു നിമിഷം കൊണ്ടാണ് പോയത്. അറിയില്ല എന്താണ് സംഭവിച്ചെന്ന് അറിയുന്നതിന് മുമ്പ് എല്ലാം അവസാനിച്ചു. ഒരു പ്രദേശമാകെ തുടച്ചു നീക്കപ്പെട്ടു. സെക്കൻഡുകൾ കൊണ്ടാണ് കിലോമീറ്ററുകളോളം ഈ മണ്ണും വെള്ളവും എല്ലാം ഒഴുകി വന്നത്. വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ അത് തിരിച്ചിറങ്ങി പോകുമ്പോൾ ആ ഭൂമി പഴയതുപോലെ ആകുന്നുണ്ടെങ്കിൽ കവളപ്പാറയും പുത്തുമലയും ഇന്ന് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പുത്തുമല എന്ന് പറയുന്ന സ്ഥലം, കവളപ്പാറ എന്ന് പറയുന്ന സ്ഥലം, അതൊന്നും ഇപ്പൊ കണ്ട തിരിച്ചറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ ഒരു പാലമുണ്ടായിരുന്നു, ഒരു കുറച്ച് കച്ചവട സ്ഥാപനങ്ങളുണ്ടായിരുന്നു, കുറച്ച് വീടുകളുണ്ടായിരുന്നു. അതൊന്നുമില്ല, കുറെ പാറക്കല്ലുകൾ മാത്രം അവശേഷിച്ചു. അതാണ് അന്നത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത്ര ദുരന്തമായി പോയി അവിടെ. അപ്പോൾ അതിനുശേഷം വന്ന കൊറോണ അതുപോലെ തന്നെ നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. ജീവിതം തന്നെ തകർത്ത് കളഞ്ഞു. പലരുടെ പലരുടെ ജീവിതം കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും നമ്മളെ പിടിച്ച് അങ്ങ് കൊന്ന് കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം പെരുകുന്നു. ഞാൻ തന്നെ ഇപ്പോ ഒരു കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എത്ര എത്ര കേസുകൾ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്ന കേസുകൾ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അല്ലാതെ സോൾവ് ചെയ്യാൻ കഴിയാത്ത കേസുകൾ എത്രയാണ്. അതൊക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. കുറെയൊക്കെ ഭരണകൂടത്തിന്റെ ഒരു പിടിപ്പുകേടിന്റെ കുഴപ്പങ്ങൾ കൊണ്ട് ഉണ്ടായതാണ്. കേരളത്തിൽ ഇത്രയധികം സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിലെ ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് കൊണ്ടുണ്ടായത് തന്നെയാണ്. എത്ര നമ്മൾ അല്ലാന്ന് പറഞ്ഞാലും ആണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്നിപ്പോ mundakai, chooral mala നമ്മുടെ സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്കറിയാൻ കഴിയില്ല. പക്ഷെ എങ്കിലും കഴിയുന്നത്ര ഇടപെടലുകൾ അവിടെയുള്ള ആൾക്കാർ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്നതുപോലെയല്ല, വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പൊ എയർഫോഴ്സ് വന്നു, എയർ ലിഫ്റ്റ് ചെയ്യുന്നു, അതുപോലെ സൈന്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഇടപെടുന്നു. വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തകർ ഇറങ്ങുന്നു, പരമാവധി ആൾക്കാരെ കണ്ടെത്തുന്നു, പെടഞ്ഞുകൊണ്ടിരിക്കുന്നവരെ തൂക്കിയെടുത്തവരെ എങ്ങനെയെങ്കിലുമൊക്കെ ആശുപത്രിയിൽ എത്തിക്കുന്നു. പിന്നെ ഒഴുകിപ്പോകുന്നവരെ നാട്ടുകാർ അവർ കാണുന്നവർക്ക് അധികാരികൾ അറിയിക്കുന്നു, പിടിച്ചു കയറ്റുന്നു, എല്ലാം പെറുക്കിയെടുക്കുന്നു, എല്ലാം വളരെ പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ജനങ്ങൾ ചെയ്യുന്ന കാര്യം ഒക്കെ ശരി. പക്ഷെ ഈ ദുരന്തങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് എന്താ കാരണം? ഈ കഴിഞ്ഞ അഞ്ചെട്ട് കൊല്ലമായിട്ട് ദുരന്തങ്ങളോട് ദുരന്തങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോ ഇനി ഒരു മഹാദുരന്തത്തിലേക്കുള്ള പോക്കാണോ എന്നറിയാൻ വയ്യ. മുല്ലപ്പെരിയാറിന് എന്ത് സംഭവിക്കുന്നതാണ് ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. കാരണം ഒരു പ്രദേശം ഒന്നാകെ ഇപ്പൊ ചൂരൽമലയും അതുപോലെ മുണ്ടക്കൈയും ഏതാനും കുറെ കുറച്ച് വെള്ളം മാത്രം ഒഴുകിയപ്പോ ആ അത്രയും ഭാഗം ഒലിച്ചു പോയി ഇല്ലാതായിട്ടുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിന്റെ ഒരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനെന്തെങ്കിലും സംഭവിച്ചാൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ എന്നുള്ളത്. അതിനൊരു പരിഹാരം കാണാൻ ഈ സർക്കാർ എന്നാണ് മുൻകൈ എടുക്കുന്നത്? ഈ കരാറും ഈ തേങ്ങാപ്പിണ്ണാക്കും ഒക്കെ സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളും നല്ലത് ഒന്ന് ഇറങ്ങി അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് പുതിയൊരു ഡാം സെറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ ജനതയെ രക്ഷിക്കണം. ഇനിയെങ്കിലും നമ്മളൊരു ദുരന്തമുണ്ടായിട്ട് അവിടെ ചെന്ന് നിന്ന് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഏതായാലും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിലൂടെ ഒരു തീരുമാനമാക്കണം, അല്ലെങ്കിൽ പ്രകൃതി അത് തീരുമാനമാക്കും. കഴിഞ്ഞ എട്ട് വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ്. ഞാനിത് പറയുമ്പോൾ ചിലർക്കൊക്കെ ഇഷ്ടപ്പെടില്ല എന്നറിയാം, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്.